വയലും വീടും എന്ന സംസ്ഥാന കാർഷിക കൂട്ടായ്മയുടെ ഈ വർഷത്തെ കുട്ടി കർഷകയ്ക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ 9 വയസ്സുകാരി ഇഷാലാരയെ ചാലിശ്ശേരി പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി ആദരിച്ചു. ചാലിശ്ശേരി പ്രയാഗയിൽ മോഹൻദാസ് അനിത ദമ്പതികളുടെ കൊച്ചുമകളാണ് ഇഷാലാര. ബാംഗ്ലൂർ ഗീർ ഇന്റർനാഷണൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ബാംഗ്ലൂരിലെ വീടിന്റെ മട്ടുപ്പാവിൽ വിവിധതരം പച്ചക്കറികളും പൂക്കളും കൃഷി ചെയ്യുന്ന ഇഷാലാരയ്ക്ക് അമ്മൂമ്മയാണ് പ്രചോദനം നൽകുന്നത്. പ്രയാഗയിൽ നടന്ന ആദരച്ചടങ്ങ് ചാലിശ്ശേരി സഹകരണ ബാങ്ക് പ്രസിഡന്റ് EN Unnikrishnan ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ സുദർശൻ രാമകൃഷ്ണൻ, പാടശേഖര സമിതി കോർഡിനേഷൻ അംഗങ്ങളായ ഹനീഫ, ഉണ്ണി, ഋഷഭദേവൻ, മുത്തലിബ് എന്നിവർ ഇഷാലാരയ്ക്ക് ഉപഹാരങ്ങൾ നൽകി. പഞ്ചായത്ത് standing committee chairperson Annie Vinu shawl അണിയിച്ചു. ആലൂർ പ്രിയദർശിനി bank president Mohanan, panchayat member VS Shivas, ജൈവ കർഷകൻ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. IT കമ്പനിയിൽ ജോലി ചെയ്യുന്ന മൃദുലിന്റെയും മാധുരിയുടെയും മകളായ ഇഷാലാര മറുപടി പ്രസംഗം നടത്തി.
So today I will be speaking English. I give a big thanks to my Achama, Achicha, Muttashan, Anima and Yasmin Auntie. I also give a big thanks to Sunil Uncle, officers and all the people who have joined here for this beautiful program. Thank you.
ഏറ്റവും ആഹ്ലാദം തരുന്ന പ്രവൃത്തി എന്നത് പറയുന്നതും സർഗാത്മകതയാണ് അല്ലെങ്കിൽ സൃഷ്ടിയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഏതിൽ നിന്നും നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കുന്ന കാര്യത്തിനോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വാത്സല്യം ഉണ്ടാവുക. നമ്മൾ നിർമ്മിക്കുന്നതിനോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വാത്സല്യം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഏറ്റവും കൃതാർത്ഥനായിരിക്കുന്ന വ്യക്തി ബ്രഹ്മാവാണ് എന്നാണ് പറയുക, അത് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. കാരണം വൈവിധ്യമാർന്നിരിക്കുന്ന നിർമ്മാണങ്ങൾ അല്ലെങ്കിൽ വൈവിധ്യമാർന്ന രീതിയിൽ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ആ വ്യക്തി എന്ന് പറയുന്നത് ബ്രഹ്മാവ് എന്നോ പടച്ചവനെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഏത് വേണമെങ്കിലും നിർമ്മിക്കുന്ന ആളാണ് ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നതെന്നാണ്.